പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് മുൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻ ആയിരുന്ന matt riddle എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. matt riddle ഇപ്പോൾ ഒരു മേജർ റെസ്ലിംഗ് കമ്പനിയുമായിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിലൊക്കെ അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാൽ രണ്ട് ദിവസം മുൻപ് മാറ്റ് റിഡലിനെ സംബന്ധിച്ച് വളരെ ഒരു മോശപ്പെട്ട ഒരു റിപ്പോർട്ടാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അതായത് matt riddle ഒരു റെസ്ലിംഗ് കമ്പനിയുടെ ബുക്കിംഗ് എടുത്തു, ഒരു ഇവൻറ്റിൽ മത്സരിക്കാമെന്ന് ഏറ്റ് പറയുകയുണ്ടായി. എന്നാൽ ആ ഇവൻറ്റിൽ matt riddle പങ്കെടുത്തില്ല. എന്നാൽ ആ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം അഡ്വാൻസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു യുണൈറ്റഡ് കിങ്ഡം ബേസ് ചെയ്തിട്ടുള്ള ഒരു റെസ്ലിംഗ് കമ്പനിയായിരുന്നു. കൂടാതെ ആ ഒരു ഇവൻറ്റ് നടത്തിയത് ഒരു ചാരിറ്റി ഇവൻ്റ് ആയിട്ടായിരുന്നു. അതിലെ എല്ലാ അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റും ഒരു ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഈ ഒരു ഇവൻറ്റിൽ നിന്ന് matt riddle അവസാന നിമിഷം പിന്മാറി എന്നുള്ളതാണ് അവർ ഒരു അപ്ഡേറ്റ് പോലെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഈ ഒരു വാർത്ത വലിയ വിവാദമായതോട് കൂടി matt riddle അദ്ദേഹം സ്വീകരിച്ച അഡ്വാൻസ് തുക തിരികെ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ റിഡിൽ എന്തുകൊണ്ടാണ് ആ ഷോയിൽ പങ്കെടുക്കാതിരുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് റിഡിൽ യാതൊരു അപ്ഡേറ്റും പങ്കുവച്ചിട്ടില്ല. റിഡിലിൻ്റെ ഈ ഒരു വാർത്ത വിവാദമായതുകൊണ്ട് റിഡിൽ ആ പൈസ തിരിച്ചു കൊടുത്ത് അതിൽ നിന്ന് തടിയൂരി എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരത്തിൽ റിഡിലിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഒന്നിന് പിറകെ ഒന്നായി പുറത്തേക്ക് വരുന്നത് റിഡിൽ എന്ന താരത്തിൻ്റെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവിനും അതുപോലെ തന്നെ ഒരു മേജർ റെസ്ലിംഗ് കമ്പനിയുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്യുന്നതിനും വലിയ തടസ്സമായേക്കാം. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടുകളാണ് നമുക്ക് matt riddle എന്ന് പറയുന്ന മുൻ ഡബ്ല്യു ഡബ്ല്യു ഇ താരത്തെ സംബന്ധിച്ച് കേൾക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയിലെയും യു എഫ് സിയിലെയും സൂപ്പർ താരമായ Ronda Rousey സംബന്ധിച്ചാണ്. മുൻ റോ വുമൺസ് ചാമ്പ്യനൊക്കെ ആയിരുന്ന Ronda Rousey, യു എഫ് സിയുടെ ഹോൾ ഓഫ് ഫെയിമറും കൂടിയായ Ronda Rousey റെസ്ലിംഗ് കരിയർ താരം അവസാനിപ്പിച്ചു എന്നുള്ളത് Ronda Rousey ഇക്കഴിഞ്ഞ ദിവസത്തെ ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത് Ronda Rousey സമയത്ത് Ronda Rousey വലിയൊരു പരിഗണന ഡബ്ല്യു ഡബ്ല്യു ഇ കൊടുത്തില്ല എന്നുള്ളൊരു അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ Ronda Rousey W W ഇയുമായിട്ടുള്ള ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ കാരണം M M A four house woman എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ Ronda Rousey നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വ്യക്തികൾക്കൊപ്പം റെസ്ലിംഗ് ചെയ്യാനുള്ള ഒരു താല്പര്യമാണ് ഡബ്ല്യു ഡബ്ല്യു ഇ കൂടാരത്തിലേക്ക് Ronda Rousey എത്തിച്ചതെന്നും, എന്നാൽ ഡബ്ല്യു ഡബ്ല്യു ഇ എന്ന് പറയുന്ന കമ്പനി അത്തരത്തിലുള്ള മത്സരങ്ങൾക്കോ അത്തരത്തിലുള്ള സ്റ്റോറി ലൈനുകൾക്കോ യാതൊരു മുൻതൂക്കവും നൽകിയില്ല എന്നുള്ളതും ആ ഒരു ഐഡിയകളൊക്കെ അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു എന്നുള്ളതും Ronda Rousey കൂട്ടിച്ചേർക്കുകയുണ്ടായി. കൂടാതെ താരത്തിൻ്റെ സമയത്ത് കൂടുതൽ പ്രാധാന്യം the bloodline എന്ന് പറയുന്ന റോമൻ റെയിൻസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഫാക്ഷന് കൊടുത്തത് തന്നെ പോലെയുള്ള താരങ്ങളുടെ അവസരം താഴ്ത്തി കെട്ടിക്കുന്നതിൽ വലിയ കാരണമായിട്ടുണ്ട് എന്നുള്ളതും Ronda Rousey വലിയൊരു വിമർശനം പോലെ ഉന്നയിക്കുന്നുണ്ട്. അതായത് താരത്തിനൊക്കെ കൊടുക്കേണ്ട പ്രയോറിറ്റിനേക്കാൾ കൂടുതൽ മുൻഗണന ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഫാക്ഷൻ്റെ സ്റ്റോറിക്ക് കൊടുത്തത് കൊണ്ട് തന്നെ കുറേയധികം താരങ്ങളുടെ ക്യാരക്ടർ അവർക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ല. അത്തരത്തിൽ ഒരാൾ താനായിരുന്നു എന്നുള്ളതും Ronda Rousey പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ Ronda Rousey എന്ന് പറയുന്ന റെസ്ലറിൻ്റെ ഈ ഒരു അഭിപ്രായത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്നത് സൂപ്പർ താരമായ എ ജെ ലീയെ സംബന്ധിച്ചാണ്. എ ജെ ലീയുടെ ഡബ്ല്യു ഡബ്ല്യുയിലേക്കുള്ള തിരിച്ചുവരവ് ഏകദേശം ഉറപ്പായതുകൊണ്ട് തന്നെ എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത് ഇത് എന്ന് നടക്കുമെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എ ജെ ലീയുടെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ച് ഒരു ഡേറ്റ് നമുക്കിപ്പോൾ കൺഫേം ചെയ്ത് പറയാൻ സാധിക്കുന്നത് ഈ ശനിയാഴ്ച നടക്കാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡാണ്. കാരണം ഷിക്കാഗോ എന്ന് പറയുന്ന സി എം പങ്കിൻ്റെ ഹോം ടൗണിൽ വെച്ചിട്ടാണ് ഈ ശനിയാഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് നടക്കുന്നത്. കൂടാതെ പങ്ക് അപ്പിയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പങ്കിൻ്റെ അപ്പിയറൻസ് പങ്കിൻ്റെ ഭാര്യ കൂടിയായ മുൻ ഡിവാസ് ചാമ്പ്യൻ്റെ ഒരു തിരിച്ചുവരവിലേക്ക് നയിച്ചേക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. കൂടാതെ ഈ ശനിയാഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ ടിക്കറ്റ് സെയിൽസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാറായിരത്തിൽ അധികം ടിക്കറ്റ് വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ടിക്കറ്റ് സെയിൽസാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പതിനാറായിരം ടിക്കറ്റുകൾ വിറ്റ് പോകുന്നതിൻ്റെ മുഖ്യ കാരണം ഒന്ന് ജോൺസിനയുടെ അവസാന ഷിക്കാഗോ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു അപ്പിയറൻസ്, സി എം പങ്കിൻ്റെ അപ്പിയറൻസ്, സി എം പങ്കിൻ്റെ കൂടെ എ ജെ ലീയുടെ ഒരു സ്റ്റോറി ആരംഭം കുറിക്കുന്നതിൻ്റെ ഭാഗമായി എ ജെ ലീയുടെ ഒരു അപ്പിയറൻസും കൂടി ഉണ്ടായേക്കും, എ ജെ ലീയുടെ തിരിച്ചുവരവും കൂടി ഉണ്ടായേക്കും എന്നുള്ള കാരണങ്ങൾ കൂടിയാണ്. അപ്പോൾ എന്തായാലും സ്മാക്ഡൗൺ എപ്പിസോഡിൽ എ ജെ ലീയുടെ ഒരു റിട്ടേൺ, വർഷങ്ങൾക്ക് ശേഷമുള്ള നീണ്ട കുറേയധികം നാളുകൾക്ക് ശേഷമുള്ള ഒരു റിട്ടേൺ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ Seth, Becky, Punk, A J Lee തുടങ്ങിയവരുടെ ഭാഗത്ത് നിന്ന് കിടിലൻ സ്റ്റോറി റസൽ പലൂസ എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ ഭാഗത്ത് ഭാഗങ്ങളിലേക്ക് ഇനി അങ്ങോട്ട് നമുക്ക് വീക്ക്ലി എപ്പിസോഡ്സിലൂടെ കാണാനും സാധിച്ചേക്കാം. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.